ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നല്ല ഈസി ആയിട്ടുള്ള കടുമാങ്ങന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുക്കറിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി കടുമാങ്ങയാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ മാങ്ങയ്ക്കുള്ള സീസണാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടുമാങ്ങ തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, ഒരു ടേബിൾ സ്പൂണ്. പിന്നെ അതിന് വേണ്ട സാധനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉലുവ പൊടിയാണ് ഞാൻ ഇപ്പോൾ ഇട്ടെടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ മുഴുവൻ ഉലുവ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ചതുക്കിയത് തോടോടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് നാല് കായ്മുളക് രണ്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തതും, പിന്നെ ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും പിന്നെ 3 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് കരിഞ്ഞ് പോകും. ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ എന്നാലേ നമ്മളെ മുളകിന്റെ കുത്തൽ മാറും. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഒരു മീഡിയം സൈസ് പഴുപ്പുള്ള മാങ്ങയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നന്ന പച്ചയല്ല, നന്ന പഴുത്തതുമല്ല, അങ്ങനത്തെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. കടുമാങ്ങ ഇടുമ്പോൾ നമ്മൾ അങ്ങനെ എടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പഞ്ചസാരയും കുറച്ച് മധുരത്തിന് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടിയിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കാം. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിത് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് നാല് വിസിലാണ് ഞാനിതിന് മാങ്ങ ഒടിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. എന്റെത് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടുന്ന കുക്കറാണ്. നിങ്ങളിതിൽ ഒന്നോ രണ്ടോ അടിച്ചാൽ മതി. പിന്നെ ഒരു കൈപ്പിടി മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്ക് നമ്മൾ കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചോറിന്റെ കൂടെ ഇതൊക്കെ ഉണ്ടായാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെ കയ്യിലും മാങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്ക്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. Thank.